അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഈ horlicks ഉം ബൂസ്റ്റും നമ്മളെ പറ്റിക്കുകയാണോന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകണ്ട. സംഭവം എന്തറിയോ, ആ കുറേ വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ചെറിയ പാക്കറ്റ് വാങ്ങിക്കുന്നതാണ് ലാഭം എന്നുള്ളതാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ബൂസ്റ്റിൻ്റെ ആണെങ്കിലും ചെറിയ പാക്കറ്റ് വാങ്ങിക്കുന്നതാണ് ലാഭം എന്നുള്ളതാണ് പറയണത് കേട്ടോ. അപ്പോൾ ഏതാണ് ലാഭം, ഇതിൽ എത്ര കിലോ ഉണ്ട്, എത്ര ഗ്രാം ഉണ്ട്, ഇതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം. ഈ കൂടുതലും മിക്കവാറും നമ്മൾ വീടുകളിലേക്ക് വാങ്ങണത് ഈ അഞ്ച് രൂപയുടെ horlicks ഉം അല്ലേ, ആ ചെറുത് ചിലവർ ഈ വലുതും വാങ്ങി വെക്കും കേട്ടോ.
അതെ, ചെറുത്.
അപ്പോൾ ഇത് മിക്ക വീടുകളിലും കാണാറുണ്ട്. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളിത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇതൊക്കെ പല കടകളിലും നമ്മൾ തൊങ്ങണ് കണ്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഈ സാധനം നമുക്ക് വാങ്ങിച്ച് തിന്നാനുള്ള യോ യോഗമില്ല.
അതെ, യോഗമില്ല.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും ഇത് കഴിക്കില്ല കേട്ടോ. പക്ഷേ രതീഷ് ഇടയ്ക്ക് കഴിക്കും. ഇവനാൾ ആ രതീഷ് കടയിൽ പോയി കഴിഞ്ഞാൽ boost ഇട്ട് ചായയൊക്കെ കുടിക്കുള്ളൂ. ഇവനാൾ ബേബിയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ശതമാനം എക്സ്ട്രാ ഉള്ള ഒരു horlicks ഉം അതേപോലെ തന്നെ പത്ത് ശതമാനം എക്സ്ട്രാ ഫ്രീ ആയിട്ടുള്ള ഒരു ബൂസ്റ്റും നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതിന് രണ്ടിൻ്റെയും വെയിറ്റ് പറഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ്റമ്പത് ഗ്രാമാണ്. ഇതും അതേപോലെ തന്നെ അഞ്ഞൂറ്റമ്പത് ഗ്രാമാണ് വെയിറ്റ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെന്ത് കാണിച്ചിട്ട് അഞ്ച് രൂപയുടെ ഇതിന് ഏകദേശം പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ horlicks ഇനും ഇരുന്നൂറ്റി അറുപത് രൂപ ബൂസ്റ്റിനും വരുന്നുണ്ട്. അത്രയും രൂപയ്ക്ക് ഏകദേശം ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ എന്ത് വാങ്ങിച്ചിട്ട് horlicks ഇൻ്റെ ചെറിയ പാക്കറ്റ് അഞ്ച് രൂപയുടെ ഈ കടകളിലൊക്കെ തൂങ്ങുന്ന പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഇതിലിപ്പോൾ ഒന്നിന് പന്ത്രണ്ട് പീസാണ്. അത് രണ്ട് സെക്ഷനാണ്. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തിനാലാണ്. നമുക്ക് എണ്ണി കാണിക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പീസ്. അപ്പോൾ പന്ത്രണ്ട് ഇതും അതേപോലെ തന്നെ ഇതിൽ പന്ത്രണ്ട്. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തിയെട്ടായി.
ഇരുപത്. അതെ
നാൽപ്പത്തിയെട്ടും രണ്ടും അമ്പത് അമ്പത്തിരണ്ട്. അപ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അറുപത് രൂപ, ഒരു രൂപയുടെ കൂടുതലായിട്ട് നമ്മൾ മേടിച്ചിട്ടുണ്ട് ഏതൊരു horlicks ഇൽ.
അതെ
ഇത് നമ്മൾ പിന്നെ അടുത്ത് നമ്മൾ boost നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇതിൽ ഏകദേശം പതിനഞ്ച് പാക്കറ്റാണല്ലേ ഒന്നിൽ.
അതെ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പാക്കറ്റ്. അപ്പോൾ പതിനഞ്ച് പാക്കറ്റിൻ്റെ മൂന്നെണ്ണവും ഒന്ന് ഏഴെണ്ണവും.
മൂന്നെണ്ണവും ഒന്ന് ഏഴെണ്ണം.
അപ്പോൾ നാൽപ്പത്തഞ്ചും ഏഴും അമ്പത്തിരണ്ട് പീസ് ഇതും നമ്മൾ വാങ്ങിച്ചിട്ടാണ്.
ഏഴെണ്ണം.
അപ്പോൾ നമ്മളിതിൻ്റെ താരതമ്യം നോക്കാൻ പോണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എഴുതിയിരിക്കുന്ന വെയിറ്റും ഇതിൽ ഇത് പൊട്ടിച്ച് ഈ സാ ഇതിപ്പോൾ നെറ്റ് വെയിറ്റാണ് എഴുതിയിരിക്കുന്നത് അഞ്ഞൂറ്റമ്പത് ഗ്രാം. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് വേറെ ബോട്ടിലായി കഴിഞ്ഞാൽ അഞ്ഞൂറ്റമ്പത് ഗ്രാം ഉണ്ടോ നോക്കണമല്ലോ.
അതെ
ആദ്യം നമുക്ക് ഇത് രണ്ടിൻ്റെയും എഴുതിയിരിക്കുന്ന വെയിറ്റ് ഉണ്ടോ നോക്കാം. പിന്നെ നമുക്ക് എന്ത് കാണിക്കാം, ഇതിൽ നമുക്ക് പൊട്ടിച്ചിട്ട് വേറൊരു ബോട്ടിലാക്കാം അല്ലേ.
അതെ
അപ്പോൾ നമുക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ വെയിറ്റ്, ഇതിൽ ഉള്ളിലുള്ള മെറ്റീരിയലിന് കറക്റ്റായിട്ട് തൂക്കമുണ്ടോ എന്നുള്ളതാണ്. ഇതിപ്പോൾ ബോട്ടിലോട് കൂടിയിട്ട് എത്ര വെയിറ്റ് ഉണ്ട്, ബോട്ടിൽ നിന്ന് റിമൂവ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ പ്രൊഡക്റ്റ് എത്ര വെയിറ്റ് ഉണ്ടെന്ന് ആദ്യം നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് വേണം, കുറച്ച് ത്രാസും ബോട്ടിലും വേണം അല്ലേ, എടുക്ക്. അപ്പോൾ നമ്മൾ കിച്ചണിലൊക്കെ തൂക്കുന്നൊരു ത്രാസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മെറ്റീരിയലും ബോട്ടിലും കൂടി എത്ര വെയിറ്റ് ഉണ്ട് ആദ്യം നമുക്ക് നോക്കാം. അപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്തിട്ട് boost നമ്മൾ എടുത്ത് വെക്കാം. boost നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് ഏകദേശം അറു അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ഗ്രാമുണ്ട് ഈ ബൂസ്റ്റിന് കേട്ടോ. അപ്പോൾ ഇത് എത്രയുണ്ട് നോക്കാം. ഇത് അറുന്നൂറ്റി അഞ്ച് ഗ്രാമുണ്ട്. അപ്പോൾ ഇത് ബോട്ടിലോട് കൂടിയുള്ള വെയിറ്റാണ്. ഇതിനകത്ത് ഉള്ളത് അഞ്ഞൂറ്റമ്പത് ഗ്രാമാണ് ഇതിനകത്ത് ഉള്ള മെറ്റീരിയൽ. അപ്പോൾ നമുക്കിനി എന്ത് കാട്ടണം, സാധാരണ ഒരു ബോട്ടിൽ, നോർമൽ ബോട്ടിൽ എടുത്തിട്ട് അതിൽ തൂക്കി നോക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു കാല് ബോട്ടിൽ നമ്മൾ വെച്ചിട്ടുണ്ട്, ഏകദേശം നാൽപ്പത് ഗ്രാമുണ്ട്. നാൽപ്പത് ഗ്രാമുണ്ട്. നമുക്കിനി എന്ത് കാട്ടാം, സീറോ ആക്കാം അതിനല്ലേ.
അതെ.
സീറോ ആക്കിട്ടാ. അപ്പോൾ ഇനി മെറ്റീരിയലിൻ്റെ വെയിറ്റ് മാത്രമേ വരുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് എന്താ boost പൊട്ടിച്ചിട്ട് ബൂസ്റ്റിൻ്റെ അല്ലേ വെയിറ്റ് നോക്കാം. ഇതിനുള്ളിലുള്ള boost എത്രയുണ്ട് എന്നുള്ളത് നോക്കാം ആദ്യം. അപ്പോൾ നമ്മൾ എന്ത് കേട്ടാണ് ഇതിലേക്ക് നമ്മൾ കൊട്ടുകയാണ്. ഇത് കാറ്റ് തട്ടി കട്ടയാൻ കേട്ടാ, ഭയങ്കര സ്പീഡിൽ കട്ടയാനുള്ള ഒരു സാധനമാണ്, പ്രോഡക്റ്റാണ്. അപ്പോൾ കംപ്ലീറ്റ് നമ്മൾ കൊട്ടിയിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് എത്രയുണ്ട് നമ്മൾ നോക്കാം. അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഗ്രാം ഉണ്ട് അല്ലേ? ആ അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഗ്രാം ഉണ്ട് boost ഇട്ടാ. രണ്ട് ഗ്രാം കൂടുതലാണ്. അപ്പോൾ നമുക്കിത് മൂടിയിട്ട് പുറത്ത് വെക്കാം കേട്ടാ. ഇത് നമുക്ക് ഇത് വെക്കാം. ഇത് സീറോ ആണെന്ന് നോക്കാമല്ലോ. ബോട്ടിലുകൾ രണ്ട് സെയിം ആയതുകൊണ്ട് സീറോയിൽ തന്നെ ആയിരിക്കുന്നത്. ഇനി നമുക്ക് horlicks ഇൻ്റെ ഇതേപോലെ പൊട്ടിച്ചിട്ട് എന്താ കേട്ടാ തൂക്കി നോക്കാം. അപ്പോൾ അത് രണ്ട് ഗ്രാം നമുക്ക് ലാഭം തന്നെ കിട്ടിയില്ലേ? രണ്ട് ഗ്രാം കണക്കാക്കണ്ട, എങ്കിലും രണ്ട് ഗ്രാം ലാഭം തന്നെ അതിൽ കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് horlicks ഇൻ്റെ വെയിറ്റ് നോക്കാം. കംപ്ലീറ്റ് നമ്മൾ കൊട്ടിയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ കൊട്ടിയപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം. ആ അപ്പം ഞാൻ മുന്നേ പറഞ്ഞില്ലേ ഇവർ രണ്ടാളും ഒരേ കുടുംബമാണെന്ന്. ഈ രണ്ട് ഗ്രാം ഇതിൽ ഇവർ കുറച്ചിട്ട് കേട്ടാ. ചിലപ്പോൾ കാറ്റിന് എന്തെങ്കിലും അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം കാണിക്കുന്നത്. ഇനി ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്നുണ്ടോ? ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം, ഇത് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഗ്രാം. അപ്പോൾ എത്രയായി?
അതെ, രണ്ട് ഗ്രാം വ്യത്യാസം.
ഒരു ഒരു ആ ഒന്ന് ഒരുന്നൂറ് കറക്റ്റായിട്ടാ. ഇനി നമുക്ക് എന്താ കേട്ടാ, നമ്മുടെ ഈ സാധനം രണ്ട് ബോട്ടിലും നമുക്ക് ഇവിടെ വെക്കാം അല്ലേ? രണ്ട് ബോട്ടിലും തുല്യ അളവിലാക്കി നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ ഒപ്പം തന്നെ എന്ത് കാണിക്കാം, രതീഷ് boost കൊട്ടട്ടെ, ഞാൻ horlicks കൊട്ടാം. വേറെ നമുക്ക് രണ്ട് ബോട്ടിൽ കൂടി വേണം അല്ലേ? അപ്പോൾ ഈ കവറുകളിലുള്ളത് പൊട്ടിച്ചാക്കാനായിട്ട് നമ്മൾ സെയിം ബോട്ടിൽ നമ്മൾ ത്രാസിൽ വെക്കുകയാണ്. സെയിം ആണ്, ഒരേ കനമുള്ള ബോട്ടിലാണ്, സീറോ ആണ് കേട്ടാ. അതേപോലെ ഇതും നമുക്ക് ചെക്ക് ചെയ്യണം, രണ്ടും ചെക്ക് ചെയ്യണം. ഇനി നമ്മുടെ ഒരു മിസ്റ്റേക്ക് വരാൻ പാടില്ലല്ലോ. അപ്പോൾ സീറോ ആണ്. അപ്പോൾ സീറോ സീറോ ഉള്ളത് രണ്ടും പുറത്ത് വെച്ചു. പിന്നെ അതുപോലെ തന്നെ നമുക്കെന്താണ് ബൂസ്റ്റിൽ കുറച്ച് കൂടുതൽ കാണുന്നുണ്ട്.
അതെ,
അത് കാരണം ഇത് വെയിറ്റ് കുറഞ്ഞതും ഇത് വെയിറ്റ് കൂടിയ പ്രോഡക്റ്റ് ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു കുറച്ച് കൂടുതലായിട്ട് boost നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ബോട്ടിൽ നമുക്ക് കണ്ടാലും horlicks ഇൻ്റെ ബൂസ്റ്റിൻ്റെ ബോട്ടിൽ ഇത്തിരി വലിപ്പം വ്യത്യാസമുണ്ട് അല്ലേ? ഇത് ചെറുതാണ്, ഇത് ഇത്തിരി വലുതാണ്.
ഇത്തിരി വലുതാണ്.
അപ്പോൾ നമുക്കിനി അധികം വൈകണം, നമുക്ക് എന്താ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ horlicks ഉം കൊട്ടും, രതീഷ് ബൂസ്റ്റും കൊട്ടും.
ബൂസ്റ്റും കിട്ടും.
ഇതിന് ശരിക്കും അതിൻ്റെ ഇതിൻ്റെ ഗ്രാമും കൂടി നമ്മൾ പറയണം കേട്ടോ. ഇതിൻ്റെ ഇതിൽ പതിനേഴ് ഗ്രാമാണ് കണ്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എന്താ കേട്ടാ കൊട്ടല്ലേ, ഇത് നമ്മൾ കൊട്ടി.
അതെ,
ഇനി രതീഷിന് കാണിച്ചു കൊടുക്കുക എത്ര ഗ്രാമാണ് അതിൻ്റെ.
ഇതിൽ ഒൻപത് ഗ്രാം.
ഒൻപത് ഗ്രാമാണ് അല്ലേ?
അതെ,
ആ ആ ഒൻപത് ഗ്രാം വെച്ച് പോകും പൊട്ടിച്ചു. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് കണക്ക് നമുക്ക് നോക്കാട്ടാ.
നോക്കാം.
ഏ ഇതിപ്പോൾ രണ്ട് ഇപ്പോൾ രണ്ട് കവർ ഞാൻ ഇതിനകത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് നല്ല മണമുണ്ടല്ലേ ഇതിന്.
അതെ, ഇതാ നല്ല സൂപ്പറാണ്.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ സാധനം. അതെ, കുട്ടികൾ horlicks ഇട്ടേ കഴിക്കുള്ളൂ. നാലാമത്തെ പാക്കറ്റ് പൊട്ടിച്ച് ഒഴിച്ചു കേട്ടോ. ഞാൻ നാലെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. കവറൊന്നും കളയണ്ട, ഇവിടെ തന്നെ വെക്കണം. നിൻ്റെ കവർ ഇവിടെ തന്നെ വെച്ചോ, എൻ്റെ കവർ തുടരുത്.
ഇത് ആദ്യം ഇങ്ങനെ ചീന്തിയിട്ടാലാണ് എളുപ്പമാകുക. ഇത് സംഗതി കയ്യിലാകുമ്പോൾ ഒട്ടുന്നില്ല, കാറ്റ് തട്ടിയിരുന്നില്ലേ?
അതെ, ചോക്ലേറ്റ് ഫ്ലേവറാണ്.
ചോക്ലേറ്റ് ഫ്ലേവറാണ് അല്ലേ? ബൂസ്റ്റാണ് ടേസ്റ്റ്, horlicks ആണ് ടേസ്റ്റ്.
രണ്ടും ടേസ്റ്റാ.
കുട്ടികൾക്ക് ഇല്ലേ?
അതെ, ചെറിയ വെറൈറ്റികൾ രണ്ടെണ്ണം.
ഞാനിതുവരെ ഈ സാധനം കഴിച്ചിട്ടില്ല കേട്ടാ. രതീഷ് ഇടയ്ക്കിടയ്ക്ക് boost horlicks ഒക്കെ ഇട്ട് കുടിക്കും. ഇതിന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി ഞാൻ വെറുതെ വായിലിങ്ങനെ ഇട്ട് നോക്കിയിട്ട്, പക്ഷേ ഞാൻ ഇതുവരെ സാധനം ഈ കാപ്പിയിലോ ചായയിലോ ചായയിലിട്ട് കുടിക്കാം അല്ലേ?
അതെ
ആ, ഇത് സംഗതി എൻ്റെ പകുതി ഇനിയും ബാക്കി എടുക്കണ്ട. അപ്പോഴേക്കിതാ ഏകദേശം ആകാനായിട്ടാ നോക്ക്, എന്താ എൻ്റെ പകുതി ആയിട്ടുള്ളൂ. നമ്മുടെ ഇത് ക്രോസ് ചെയ്തു ഈ സാധനം. ഇതാ ആഹാ, നേരത്തെ അന്നേരക്കാളും ക്രോസ് ചെയ്തു, ഫുള്ളാവാനായി.
അതെ, അത് കൂടുതലുണ്ട് തോന്നുന്നല്ലേ?
ആ, അതിൽ കൂടുതലുണ്ട്. എന്താ സംഭവം നോക്കണമല്ലോ. സംഗതി ഇത് ഫുള്ളായിടാ ബോട്ടിൽ. ഇതാ ഏകദേശം ആയിട്ടാ.
അതെ, ഒരു കിലോ ഉണ്ടാവും.
എല്ലാം നമുക്ക് കണക്കൂട്ടപ്പോൾ എല്ലാം കണക്കൂട്ട് ഏതാ ലാഭം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് വെക്കായിരുന്നു. അങ്ങനെ നമ്മൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് കേട്ടാ. നമ്മുടെ horlicks ഇതാ എന്താടാ, നമ്മുടെ horlicks ഏകദേശം ഡബിൾ ഉണ്ട് കേട്ടാ. അമ്പത്തിരണ്ട് പാക്കറ്റ് പൊട്ടിക്കുമ്പോഴേക്കും ഡബിൾ ഉണ്ട്. കഴിഞ്ഞാ രതീഷിൻ്റെ കുറച്ച് കുറവല്ലത് അല്ലേ?
ആ, കഴിഞ്ഞ. അതെ. ആ.
അപ്പോൾ എന്താ അങ്ങനെ സംഭവിക്കാൻ കാരണം എന്നുള്ളത് നമുക്ക് നോക്കണമല്ലോ. നമുക്ക് എന്തായാലും വെയിറ്റ് നോക്കാം അതിൻ്റെ. അപ്പോൾ boost നമുക്ക് അഞ്ച് രൂപയുടെ പാക്കറ്റിൽ വരുന്നത് ഒൻപത് ഗ്രാമാണ്. ഒൻപത് ഗ്രാം എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ അമ്പത്തിരണ്ട് പാക്കറ്റാണ് നമ്മൾ എടുത്തത്. എത്ര ഗ്രാം ഉണ്ട്?
അതെ
ഒൻപത് ഗ്രാം വെച്ചിട്ട് നമുക്ക് കണക്കാക്കി നോക്കാം. അപ്പോൾ ഒൻപത് ഇൻറ്റു അമ്പത്തി രണ്ട് സമം നാനൂറ്റി അറുപത്തെട്ട് ഗ്രാം.
അതെ
നാനൂറ്റി അറുപത്തെട്ട് ഗ്രാം പറയുമ്പോൾ ഏകദേശം നൂറ്റി രണ്ട് ഗ്രാം കുറവാണ്.
അതെ
അഞ്ഞൂറ്റി അൻപത് ഗ്രാമാണ് നമുക്ക് ബോട്ടിൽ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് അഞ്ച് രൂപയുടെ പാക്കറ്റ് വെക്കുമ്പോൾ, അഞ്ച് രൂപയുടെ പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ ഇതിന് പാക്കിംഗ് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും ഈ ഇത്ര നൂറ് ഗ്രാമിൻ്റെ കുറവ്.
അതെ അതെ
പക്ഷേ എങ്ങനെ ഹോർലിക്സിൽ കൂടുതൽ വന്നു? ഹോർലിക്സിനോട് നമുക്ക് കണക്കാക്കി നോക്കണമല്ലോ. ഹോർലിക്സിൻ്റെ കണക്ക് വന്നിട്ട് ഇപ്പോൾ നമ്മൾ പതിനേഴ് ഗ്രാമാണ്. പതിനേഴ് ഗ്രാമാണ് ഒരു horlicks ഇൻ്റെ പാക്കറ്റിൽ നമുക്ക് ഉള്ളത്. പതിനേഴ് ഇൻറ്റു അൻപത്തി രണ്ട് സമം എണ്ണൂറ്റി എൺപത്തി നാല് ഗ്രാമുണ്ട്. ഏകദേശം മുന്നൂറ്റി അൻപത് മുന്നൂറ്റി നാൽപ്പത്തിനാല് ഗ്രാം കൂടുതലാണ്.
അതെ,
അതെങ്ങനെ കൂടുതൽ വന്നു എന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇനിയിപ്പോൾ ഇത് അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് വാങ്ങിക്കുമ്പോൾ അതാ ലാഭം അല്ലേ, horlicks ആണ് ലാഭം.
അതാ horlicks.
പക്ഷെ ബൂസ്റ്റിൽ കാര്യമായിട്ട് നൂറ് ഗ്രാമിൻ്റെ മാറ്റമേ ഉള്ളൂ boost. പക്ഷേ ഇതിന് രണ്ടിനും കളറിൽ ചെറിയൊരു വ്യത്യാസമുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ. ഏകദേശം ഒന്നുണ്ട്. ഇത് കാറ്റ് ഒരുപാട് നേരം കാറ്റ് തട്ടിയതുകൊണ്ടാണ് കേട്ടോ.
ആ, കാറ്റ് കൊണ്ട് തരിക.
അപ്പോൾ കളറൊക്കെ ഒന്നുതന്നെ. ഇത് കാറ്റ് തട്ടുമ്പോൾ ലിക്വിഡായി ആ ലിക്വിഡായി പോകാനുള്ള സംഭവമുണ്ട്.
മെൽറ്റാവും.
ഇതും അതേപോലെ ഏകദേശം ഒന്നല്ലേ. ഇനിയിപ്പോൾ ക്വാളിറ്റിയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഇനി ടേസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം അല്ലേ.
ഒന്നല്ല. അതെ അതെ
ഓരോ സ്പൂൺ എടുത്ത് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പോവാണ്. ഇത് നമ്മൾ അര കിലോ വാങ്ങിച്ചതല്ലേ.
അതെ.
വ്യത്യാസം ചെറിയൊരു വ്യത്യാസമുള്ള പോലെ ഉണ്ട്, നോക്കാട്ടാ.
ഉണ്ടാ ഉണ്ടാ
അല്ല, ഇതിന് ഇതിന് ഇത് തരിതരിപ്പ് ലേശം കൂടുതലുള്ള പോലെ ഇവിടെ ഫീൽ കാണുമ്പോഴുള്ള ഫീല്. ടേസ്റ്റ് ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ horlicks ഞാൻ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ടേസ്റ്റ് അല്ല.
അറിയില്ല.
ഇത് ലേശം പൗഡർ പോലെ കേട്ടോ. നീ കുറച്ച് തന്നാ ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഉം.
ടേസ്റ്റ് സെയിമാണ്, എനിക്ക് സെയിമായിട്ട് തോന്നുള്ളൂ,
ഉം. അത്
അല്ലാണ്ട് വേറെ വ്യത്യാസമുള്ള പോലെ തോന്നുന്നില്ല. ഏകദേശം സെയിം തന്നെ. boost നമുക്ക് കഴിച്ച് നോക്കണം
ഉം.
അല്ലേ, സെയിമാണ്. അപ്പോൾ എന്തങ്ങനെ വരുന്നതെന്നുള്ളത് ഇപ്പോൾ പാക്കിങ്ങിൽ വരുമ്പോൾ ലാഭമുള്ളതുകൊണ്ടായിരിക്കും കമ്പനിക്ക്. നമുക്കെന്താ ലാഭമാണ് വാങ്ങണവർക്ക് കേട്ടാ.
ആ സാമ്പിൾ പാക്കല്ലേ അത്?
അതെ, അതായിരിക്കും സാമ്പിൾ പാക്ക് ആയതുകൊണ്ടായിരിക്കും കേട്ടോ. അതിൻ്റെ boost boost ഇത് നമ്മൾ വാങ്ങിയതില്ലേ അര കിലോ ഇതില്ലേ.
ആ, ബോട്ടിൽ ബോട്ടിൽ. ഉം.
എന്നാ boost ഞാനും കുറച്ച് കഴിച്ച് നോക്കട്ടെ. ഇത് കാറ്റ് തട്ടുമ്പോഴും കട്ടയാകണ്ട.
ഉം. വ്യത്യാസമുണ്ട്.
ഇത് രണ്ട് വ്യത്യാസമുണ്ട്, ഇതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി ഇത് നമുക്ക് ടേസ്റ്റ് നോക്കാം. എന്നാ നീ കുറച്ച് നോക്കിക്കോ. ഞാനും കുറച്ച് നോക്കട്ടാ.
ഉം.
വ്യത്യാസമൊന്നുമില്ല, സെയിം തന്നെ അല്ലേ, സെയിം തന്നെ.
സെയിം തന്നെ.
ഇതിൽ പിന്നെ നമുക്ക് അര കിലോ വാങ്ങിയാലും ഇത് വാങ്ങിയാലും ഏകദേശം ഒന്നായിട്ട് തന്നെ വരുന്നത്. ഇതിൽ പാക്കേജ് ചാർജുകളും മറ്റുമുണ്ട്. പക്ഷേ ഇത് എങ്ങനെ എത്രത്തോളം ലാഭമായി എന്നുള്ളത് നമുക്ക് ലാഭമായി എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാണെങ്കിൽ കമൻറ്റ് ചെയ്യില്ലേ.
ആ, അതെ
അപ്പോൾ ഇതുപോലെ കുറേ പരീക്ഷണങ്ങൾ നമുക്ക് നടത്താനുണ്ട്. ഇനിയും നമുക്ക് അതാണ് ലാഭം എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ച് തരും അല്ലേ.
അതെ അതെ
തൂക്കത്തിലാണോ ഇതിലാണോ ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്യാൻ മെഷീനോ മെഷർമെൻറ്റ് ചെക്ക് സാധനങ്ങളൊന്നും ഇല്ല നമുക്ക്.
അതെ അതെ
മിക്കവാറും അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഇതൊക്കെ പല കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന കമ്പനികളാണ്.
അതെ. ഇത് കമ്പനികളാണ്.
അപ്പോൾ ടേസ്റ്റ് ബേസ് ഒരേപോലെ തന്നെ ഫീൽ ചെയ്ത് നമുക്ക്.
അതെ, ഇത് രണ്ടും ഒന്ന് തന്നെ.
പിന്നെ കൂടുതലും സാധാരണക്കാർ വാങ്ങിക്കുന്നത് ഈ അഞ്ച് രൂപ പാക്കറ്റ് ആയിരിക്കും അല്ലേ?
ചെറുത് ചെറുത്. ആ,
വലിയ വലിയ ബോട്ടിലുകൾ വാങ്ങിക്കുന്നത് കുറവായിരിക്കും. നമ്മൾ ഈ വലിയ ബോട്ടിൽ വാങ്ങിച്ചാൽ എന്താ പരിപാടി, കുട്ടികളുള്ള വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് അവർ പോകുമ്പോഴും വരുമ്പോഴും എടുത്ത് കുറച്ച് കുറച്ച് മുഴുവൻ പരിപാടി തീർത്താണ്.
പെട്ടെന്ന് കഴിയും. അതെ
ഇതാണ് വെറുതെ നല്ല ഒരു ഇതുമാണല്ലോ, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.
അതെ
അപ്പോൾ എന്തായാലും ബൂസ്റ്റും horlicks ഒക്കെ കഴിക്കണം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അറിവിലുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും അല്ലേ?
അതെ
അപ്പോൾ ലാഭം അതാണ് നമ്മളിപ്പോൾ കാണിച്ചു. ഇനി ചിലപ്പോൾ പാക്കിങ് കുറയ്ക്കാം, ചിലപ്പോൾ കൂട്ടാല്ലേ. ഇതിൽ പത്ത് ശതമാനം ഓഫർ ഇടാം, അതിൽ ചിലപ്പോൾ പത്ത് ശതമാനം ഓഫർ ഇടാം.
അതെ അതെ
അപ്പോൾ നോക്കിയിട്ട് ഇതിന് ഗ്രാമൊക്കെ നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഏതാണ് ലാഭം എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് വാങ്ങിക്കാൻ പറ്റും. ടേസ്റ്റ് ബേസ് ഏകദേശം ഈക്വലായിട്ടാണ് ഇതും ഇതും നമുക്ക് തോന്നുന്നത്. അതേപോലെ ഇതും ഇതും ടേസ്റ്റ് ബേസ് ഏകദേശം ഈക്വലായിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാങ്ങി ടേസ്റ്റ് നോക്കാം അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുക. നമ്മൾ ഇനിയും നല്ല അടിപൊളി സാധനങ്ങളായിട്ട് ഇതേപോലെ കുറേ നമ്മുടെ വീട്ടമ്മമാർക്കും പിന്നെ നമ്മുടെ വീട്ടിലുള്ള ആളുകൾക്ക് പറ്റിയ എക്സ്പെരിമെൻറ്റുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. അപ്പോൾ ഇതിൽ നല്ല അടിപൊളി വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ. എന്നാ ഇതൊക്കെ നിനക്ക് ഇഷ്ടമുള്ള എടുത്തിട്ട് പോകാം കേട്ടോ.
ഓക്കെ, രണ്ട് ആരും എടുക്കുന്നുണ്ട്.
ഓക്കെ.